ദാ ഈ ഒരു മുതൽ ഞാൻ കുറേ കാലമായിട്ടാണ് കാത്തിരിക്കുന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് മാത്രമല്ല, ഇതിന്റെ മാംഗോയും കൂടി ഞാൻ വിചാരിച്ചിന് കിട്ടുമെന്ന്. പക്ഷെ അതെനിക്ക് കിട്ടിയിട്ടാ. എന്നാൽ ഇതെങ്കിലും ഇത് ഒപ്പിക്കുക, സാധനം തന്നെയല്ലേ. നമ്മുടെ ഈ അല്ലയിലില്ലേ ഇങ്ങനത്തെ എല്ലാം വൈറലായ സാധനം വരാൻ വേണ്ടി കുറച്ച് വൈകൂട്ടാ. ഈ ദുബൈയും ഷാർജയും അതുപോലെയല്ല. അങ്ങനെ കുറേ കാലം കാത്തുനിന്നിട്ട് ഞാൻ ഒരിക്കലും ലുലുവിൽ കണ്ടിട്ട് വാങ്ങാൻ പോയതാ. കണ്ടില്ലേ, ഞാൻ ഷോർട്ട് ഇട്ടിട്ട് ഓർമ്മയില്ലേ, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞിട്ടെല്ലാം. അപ്പം അതിന് ഒരു ഒന്നിനില്ലേ 14 ദിറംസാണ് കേട്ടോ അതിന്റെ വില വരുന്നത്. ഇതിപ്പില്ലേ അറബ് സ്വീറ്റ്സിൽ ഓഫർ ഉണ്ട് എന്നിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല, പറഞ്ഞ അന്ന് തന്നെ ഓടി. ഐസ്ക്രീമിന് മാത്രമല്ല കേട്ടോ ഓഫർ ഉണ്ടായത്, കുറേ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. M&Mലും വെറും ഒന്നേ സംതിങ് എത്രയോ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഡേറ്റ് നോക്കുമ്പോഴേക്കാ അടുത്ത മാസം, അടുത്തല്ല അതിന് അപ്പുറത്തെ മാസം കഴിയും. പിന്നെ അതുകൊണ്ട് അധികം ഞാൻ എടുക്കാൻ നിന്നിട്ടില്ല. വെയ്യാട്ടോ ഈ ഡേറ്റെല്ലാം നോക്കിയത്, ആദ്യം വല്ലതും വാരി എടുത്തിട്ടുണ്ടായിനി. ഇതുപോലെ കുറേ ചോക്ലേറ്റിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പേ കുറച്ച് ദിവസം മുന്നേ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി അറബ് സ്വീറ്റ്സിന്റെ. പിന്നെ ഈ സാധനം ഒരാവശ്യമില്ലാതെ വാങ്ങിച്ചു പോയി ഗായ്സ്. എന്റെ വെറുതെ എന്തിനാന്ന് എനിക്ക് തിരിയുന്നില്ല. എനിക്ക് കണ്ടപ്പോൾ കളർഫുള്ള് കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചത്, കഴിക്കുമൊന്നുമില്ല, അങ്ങനെ വെറുതെ വാങ്ങിച്ചു പോയി. ഞാൻ രാത്രിയാണ് കേട്ടോ പോയിനി. അതെനിക്ക് കയ്യിൽ കിട്ടായിട്ട് എത്ര കാലമായെന്നറിയാം ആ ഒരു ഐറ്റം കാത്ത് നിൽക്കുന്നത്. പക്ഷെ ഞാൻ കാത്തുനിന്ന് ശരിക്കും മാംഗോ ആണ്. പക്ഷെ അവിടെ ഒരു പീസ് പോലും മാംഗോ ഉണ്ടായിട്ടാ. ഓഫർ ഇന്നലെ തുടങ്ങിയതാ. എനിക്ക് തോന്നുന്നു ഇന്നലെ തുടങ്ങിയ പാടന്നെ ആൾക്കാരൊക്കെ എടുത്തു പോയിന്ന്. ഞാൻ അറിയാൻ വൈകിനി. ഞാൻ ഇന്നത്രേ അത് കണ്ടിനി അന്ന് വീഡിയോ ഇൻസ്റ്റയിൽ. ഞാൻ ചോക്ലേറ്റിന്റെ സെക്ഷനിൽ അധികം അങ്ങ് ചുറ്റിക്കറങ്ങിയിട്ടില്ല കേട്ടാ. മുമ്പ് വാങ്ങിച്ച തന്നെ കുറേ ഉണ്ടായിനി. പിന്നെ വീണ്ടും വാങ്ങിച്ച് ചെയ്താൽ പിന്നെ ചീത്ത കിട്ടും. അതുകൊണ്ട് നമ്മളെ മെയിൻ ലക്ഷ്യം എന്താ, നമ്മളെ ഐസ്ക്രീം അല്ലേ. അതുകൊണ്ട് അടുത്തേക്കാണ് കേട്ടോ നേരെ പോയിനി. ഇതാ നമ്മളെ ഈ ഒരു ഐസ്ക്രീമിനില്ലേ ലുലുവിലൊക്കെ ഉണ്ടായതില്ലേ 14 ദിറംസാണ് കേട്ടോ ഉണ്ടായിനി. ഇവിടെ ഇതാ ഈ ഓഫർ കണ്ടോണ്ടാട്ടോ ഞാൻ ഇന്ന് തന്നെ ഓടീനി. എന്തെന്നറിയോ, എനക്കറിയാം എന്തായാലും ഈ 14 ദിറംസിന്റെ ഇതൊന്നും ഇനി ഉണ്ടാവില്ലാന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓഫർ വരാൻ വേണ്ടി കാത്തുന്നത്. ഓഫർ വരാൻ വേണ്ടി മാത്രമല്ല, വേറെ എവിടെ ഇത് ഞാൻ കണ്ടിട്ടില്ല. ലുലുവിൽ കണ്ടതെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പൊടിഞ്ഞിട്ട് എന്തൊക്കെയോ ആയതാ. ഈ ഒരു ഐറ്റം ഇല്ലേ കയ്യോടെടുത്തത് ഞാൻ ഇങ്ങനെ പൊന്നു പോലെ എന്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെയാട്ടോ എന്റെ റൂമിലേക്ക് എടുത്തിട്ട് കൊണ്ടുവന്നിനി. യോൻ കൊട്ടയിലെല്ലാം ഇടുമ്പോൾ എന്റെ നെന്നടിച്ചിന് സത്യമായിട്ടും. അത്രയ്ക്ക് സൂക്ഷ്മതയോടെയായിട്ട് എന്റെ റൂമിലേക്ക് കൊണ്ടുവന്ന പാട് കഴിച്ചില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അയ്യോ എന്റെ ഇടൽ കാണുമ്പോൾ തന്നെ ഞാൻ ശരിക്കും പേടിച്ചിനി. ആടെ അത് വാങ്ങാൻ പോയാലും വെറുതെ ഇത് കണ്ടേരൊന്ന് വാങ്ങിച്ചതാ. എനിക്ക് എന്തിന്റെ ആവശ്യമാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. വെറുതെ കുട്ടികളെ വയറും ഇതൊക്കെ ചീത്തയാക്കാനും എന്തോ ഒരു സ്മെല്ല് എന്നെല്ലാം പറയേണ്ടത്. ഇങ്ങനെ ഇത് ഐസായിട്ട് കഴിക്കുന്നതാണ്. ഞാൻ മറ്റച്ചാ വാങ്ങിച്ചു കൊടുക്കില്ല, എന്തോ ഒരു ഫ്ലോയിലങ്ങ് വാങ്ങിപ്പോയതാ. നോക്കി ഇതിന്റെ കളറെല്ലാം.
ഞാൻ തന്നെ കാര്യമായിട്ട് ഇത് വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ട് ഇപ്പം ഞാൻ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരാവശ്യമില്ലാത്ത പൈസ കളഞ്ഞ് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന്. അതെല്ലാം അടുക്കിട്ട് നമ്മൾ ഐസ്ക്രീമിലേക്ക് പോകണ്ടേ, വിഷയത്തിലൊന്ന് തെറ്റിപ്പോകുന്നുണ്ടോന്നൊരു ഡൗട്ട്. അപ്പം ഇതാണ് കേട്ടോ ആ സാധനം. നമ്മളെ Viral മാംഗോ അല്ല, Viral ലെമൺ. ഇത് കാണുമ്പില്ലേ, ഇതാ ശരിക്കും നമ്മളെ ലെമണില്ലേ, ഒരു വ്യത്യാസമില്ലാന്ന്, ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാന്ന് പറയില്ല, അതുപോലെയാണ് കേട്ടാ. അതേപോലെ ഇതാ നോക്കി നോക്കിയേ, ഇത് അടി കവറില്ലെങ്കിൽ ശരിക്കിതാ തൊടുമ്പോ ആയിക്കോട്ടെ കാണുമ്പോ കണ്ട അതേ ലെമൺ തന്നെ, അത് ഒരു വ്യത്യാസമില്ല. ഇതാ ഇത് പൊട്ടിക്കുമ്പോല്ലേ എൻ്റെ നെന്നടിച്ചിനിട്ടാ. ഞാൻ ഇത്രയും കാലമായിട്ടും ഇത്രക്കും പേടിച്ചിട്ടൊരു സാധനം ഞാൻ പൊട്ടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഏട്ടാ ഇത് പൊട്ടിച്ചെടുത്തിനി. ഇങ്ങനെ കാണുമ്പില്ലേ ഇത് കടിച്ച് തിന്നാനേ എനിക്ക് തോന്നിയിട്ടാട്ടാ. അപ്പം അതിൻ്റെ ആ ഡിസൈൻ ഇതൊക്കെ പോവൂലേ, കാണാൻ എന്തായിക്കോട്ടെ നല്ല അടിപൊളി ലുക്കുണ്ട്. ഒറിജിനൽ ലെമണെന്നേ പറയൂ, അത്രക്ക് അടിപൊളി സാധനം കേട്ടാ കാണാൻ വേണ്ടിയിട്ട്. അതിലേ കുറേ കാലെല്ലാം വരും, അത് ഐസ്ക്രീം കണ്ടോണ്ടാ. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. കഴിക്കുമ്പോൾ ഞാൻ വിചാരിച്ച ആ പുറത്തിലെ ആ തൊലിയില്ലേ, നല്ലൊരു ഹാർഡ് മറ്റേ വൈറ്റ് ചോക്ലേറ്റ് ക്രിസ്പി ഇല്ലേ, അതുപോലെ ഇരിക്കുന്ന വിചാരിച്ചു. എന്നാൽ അങ്ങനെയല്ല കേട്ടാ, ഒരു സോഫ്റ്റാന്നുണ്ടായിനി. പിന്നെ ഐസ്ക്രീമിൻ്റെ ഉള്ളില്ലേ എനിക്ക് ലെമണിൻ്റെ ടേസ്റ്റേ വന്നിട്ടില്ല. ഇത് നമ്മളെ ഏതോ ഒരു ഗുൽഫിൻ്റെ ഒക്കെ ടേസ്റ്റാണ് വന്നത് കേട്ടോ, മറ്റേ ഏലക്കായിൻ്റെ അങ്ങനത്തെ ഏതോ ഒരു ഗുൽഫിൻ്റെ എല്ലാം ടേസ്റ്റ്. ലെമണിൻ്റെ മണോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ടേസ്റ്റിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഐസ്ക്രീം. പിന്നെ നല്ല ഓവറായിട്ടുള്ള മധുരമൊന്നുമില്ല, പുറന്തോടും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇല്ലേ ഈ 14 ദിറംസിൻ്റെ ഹൈപ്പൊന്നും ഇനി ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പം മാംഗോ ഇതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ അത്ര പൈസക്കില്ല. ഒരിക്കലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, അത്രേ ഇല്ലൂട്ടാ. ഇത് എന്തിനാപ്പാ ഇത്ര പൈസ ഇനി? ഭാഗ്യത്തിന് എൻ്റെ 3.95 പോയിട്ടില്ലൂ, അല്ലെങ്കിൽ എത്ര 14 ദിറംസ് പോണ്ടതാ. അപ്പോൾ ഓക്കെ, എന്തായാലും ഇതൊരിക്കലും കഴിച്ചു നോക്കണം കേട്ടാ.